Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
വേവിക്കാത്ത മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അലർജി, മഞ്ഞപ്പിത്തം, മൂലക്കുരു, അണുബാധ. ഉത്തരം അണുബാധ. സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? മഞ്ഞൾപ്പാൽ, ചോറ്, ഓട്സ്, മുട്ട. ഉത്തരം മഞ്ഞൾപ്പാൽ. ദഹനക്കേട് മൂലം ഉണ്ടാകുന്ന വയർവീക്കം തടയാൻ സഹായിക്കുന്നത്? ഉലുവ, വെളുത്തുള്ളി, ജീരകം, മുന്തിരി. ഉത്തരം ജീരകം. കരൾ രോഗങ്ങളെ തടയാൻ സഹായിക്കുന്ന പുഷ്പം ഏത്? ശംഖുപുഷ്പം, ചെമ്പരത്തി, മുല്ല, കോളിഫ്ലവർ. ഉത്തരം ചെമ്പരത്തി. നാക്കിലെ അൾസർ മാറ്റാൻ കഴിവുള്ള ഏറ്റവും നല്ല പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, മല്ലിവെള്ളം, ചൂടുവെള്ളം. ഉത്തരം മല്ലിവെള്ളം. മാലക്കണ്ണ് മാറ്റാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ക്യാരറ്റ്, വഴുതന, മുരിങ്ങക്കായ, ബീറ്റ്റൂട്ട്. ഉത്തരം ക്യാരറ്റ്. ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏത്? Citric, formic, lactic, sulphuric. ഉത്തരം ലാക്റ്റിക്. ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏത്? Yellow fever, goitre, diphtheria, haemophilia. ഉത്തരം ഹീമോഫീലിയ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാകാർട്ടയായി അറിയപ്പെടുന്ന കമ്മിറ്റി ഏത്? Selden Commission, Wood's Despatch, Hunter Commission, Ralling Commission. ഉത്തരം വുഡ്സ് ഡെസ്പാച്ച്. പ്രാതിനിധ്യം ഇല്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ചൈനീസ് വിപ്ലവം.
ഉത്തരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. മാംസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്ന പദാർത്ഥം ഏത്? പയർ, നെല്ലിക്ക, കപ്പ, ചീര. ഉത്തരം പയർ. ഒരു സംസ്ഥാനത്തിലെ പ്രഥമ പൗരൻ ആരാണ്? രാഷ്ട്രപതി, ഗവർണർ, ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി. ഉത്തരം ഗവർണർ. ഏകതാ സ്ഥൽ എന്നറിയപ്പെടുന്നത് ആരുടെ സമാധി സ്ഥലമാണ്? ചരൺ സിംഗ്, അംബേദ്കർ, ജഗ്ജീവൻ റാം, സെയിൽ സിംഗ്. ഉത്തരം സെയിൽ സിംഗ്. താഴെ പറയുന്നവയിൽ ഏഷ്യൻ രാജ്യമല്ലാത്തതേത്? Norway, Mongolia, Myanmar, Jordan. ഉത്തരം നോർവേ. ശ്രീനഗറിലെ ഷാലിമാർ ഗാർഡൻ സ്ഥാപിച്ചതാര്? ജഹാംഗീർ, ബാബർ, ഷാജഹാൻ, അക്ബർ. ഉത്തരം ജഹാംഗീർ. മരുഭൂമിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നഗരം ഏത്? ഉദയ്പൂർ, ജയ്സാൽമർ, ജയ്പൂർ, ഫൈസാബാദ്. ഉത്തരം ജയ്സാൽമർ. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം ഏത്? India, Italy, Myanmar, China. ഉത്തരം ചൈന. ലോകത്തിലെ ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം എന്നറിയപ്പെടുന്നത്? ഐസ്ക്രീം, ചോക്ലേറ്റ്, മസാമൻ, ബർഗർ. ഉത്തരം മസാമൻ. തണുത്ത വെള്ളം കുടിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? മലബന്ധം, അൾസർ, സോറിയാസിസ്, കിഡ്നി സ്റ്റോൺ. ഉത്തരം മലബന്ധം. കുട്ടികളിൽ മാനസിക വൈകല്യത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏത്? ഉരുളക്കിഴങ്ങ്, ഐസ്ക്രീം, ചോക്ലേറ്റ്, ഉണക്കൽ മീൻ. ഉത്തരം ഉണക്കൽ മീൻ. ബ്രോയിലർ ചിക്കൻ എത്ര ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ച നേടും? മുപ്പത് ദിവസം, മുപ്പത്തഞ്ച് ദിവസം, നാൽപ്പത് ദിവസം, നാൽപ്പത്തെട്ട് ദിവസം.
ഉത്തരം നാൽപ്പത്തെട്ട് ദിവസം. ഏറ്റവും കൂടുതൽ ജൂതന്മാർ ഉള്ള രാഷ്ട്രമേത്? Iran, Palestine, Nigeria, Israel. ഉത്തരം ഇസ്രായേൽ. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? Iridium, sodium, copper, mercury. ഉത്തരം സോഡിയം. ഒരാൾ ഭയപ്പെടുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? Oestrogen, prolactin, thyroxine, adrenaline. ഉത്തരം അഡ്രിനാലിൻ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ എത്ര? പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, മുപ്പത്തിനാല്. ഉത്തരം ഇരുപത്തിരണ്ട്. കേരളത്തിന്റെ ഗംഗ എന്നറിയപ്പെടുന്നത്? പെരിയാർ, ഭാരതപ്പുഴ, കബനി, ചാലിയാർ. ഉത്തരം ഭാരതപ്പുഴ. ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമാ നടൻ ആര്? പ്രേം നസീർ, മമ്മൂട്ടി, മോഹൻലാൽ, ജഗതി. ഉത്തരം പ്രേം നസീർ. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, തമിഴ്നാട്. ഉത്തരം തമിഴ്നാട്. സ്റ്റീഫൻ ഹോക്കിങ്ങിനോടുള്ള ആദരസൂചകമായി ബ്ലാക്ക് ഹോൾ എന്ന പേരിൽ നാണയം ഇറക്കിയ രാജ്യം ഏത്? Colombia, Egypt, Britain, Korea. ഉത്തരം ബ്രിട്ടൻ. പഞ്ചശീല കരാറിൽ ഇന്ത്യയോടൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏത്? China, Pakistan, America, Italy. ഉത്തരം ചൈന. ഒരു ദിവസം എത്ര ചായയിൽ കൂടുതൽ കഴിക്കാൻ പാടുള്ളതല്ല? മൂന്ന്, നാല്, ആറ്, രണ്ട്.
ഉത്തരം മൂന്ന്. കോഴിക്കോട് ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ജനുവരി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മാർച്ച് ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്ന്. എപ്പോഴുമുള്ള ക്ഷീണമകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? മുതിര, ചെറുപയർ, മധുരക്കിഴങ്ങ്, നെല്ലിക്ക. ഉത്തരം മധുരക്കിഴങ്ങ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡൽഹി, ഗോവ, ഹരിയാന, ഉത്തർപ്രദേശ്. ഉത്തരം ഗോവ. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? വയനാട്, പാലക്കാട്, ഇടുക്കി, തിരുവനന്തപുരം. ഉത്തരം ഇടുക്കി. നിശ്വാസവായുവിലെ ഓക്സിജന്റെ അളവ് എത്ര ശതമാനമാണ്? പതിനാല് ശതമാനം, പതിനഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിരണ്ട് ശതമാനം. ഉത്തരം പതിനാല് ശതമാനം. മരച്ചീനിയുടെ ജന്മദേശമെന്നറിയപ്പെടുന്നത്? Armenia, Nigeria, Bhutan, Brazil. ഉത്തരം ബ്രസീൽ. ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിശീർഷ വരുമാനമുള്ള സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന, കേരളം. ഉത്തരം മഹാരാഷ്ട്ര. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ജനുവരി ഇരുപത്തി ഒന്ന്, മാർച്ച് നാല്, ഡിസംബർ പത്ത്, ജൂൺ ഇരുപത്തിരണ്ട്.
ഉത്തരം ഡിസംബർ പത്ത്. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. പുകയിലയിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തുവായ നിക്കോട്ടിൻ അടങ്ങിയ പച്ചക്കറി ഏത്? വഴുതന, തക്കാളി, സവാള, മത്തങ്ങ. ഉത്തരം വഴുതന. മരിച്ചവരുടെ എന്ത് വസ്തു വീട്ടിൽ വെച്ചാലാണ് വീട് മുടിയാൻ കാരണമാകുക? ചെരുപ്പ്, വസ്ത്രം, കണ്ണട, വാച്ച്. ഉത്തരം വാച്ച്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? കടുവ, സിംഹം, ജിറാഫ്, കരടി. ഉത്തരം കടുവ. നിങ്ങൾക്കായുള്ള ചോദ്യം: ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? മുരിങ്ങ, തക്കാളി, ക്യാബേജ്, ക്യാരറ്റ്.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.